ഏതു ധൂസര സങ്കൽപ്പങ്ങളിൽ വളർന്നാലും, ഏതു യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും, മനസ്സിലുണ്ടാവട്ടെ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതയും ഇത്തിരി കൊന്നപ്പൂവും. വൈലോപ്പിള്ളിയുടെ വിഷുക്കണി എന്ന കവിതയിലെ വരികളാണ് അവസാന വരികൾ. വളരെ പ്രശസ്തമായ വരികളാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വിഷു ദിവസം, ഇപ്പോൾ നാളെയൊക്കെ ഒരുപക്ഷെ വാട്സപ്പിലൂടെ ഏറ്റവും അധികം പറന്നു നടക്കുന്ന വരികൾ ഇതായിരിക്കാം. എങ്കിൽ പോലും എത്രമാത്രം വരികളിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള സംശയമാണ്. ഏറ്റവും ഒടുവിലായിട്ട് കവി പറയുന്നൊരു കാര്യം, ഏതൊരാളും കൂടെ സൂക്ഷിക്കേണ്ട അല്ലെങ്കിൽ ആശംസിക്കേണ്ട ഒരു കാര്യം, മറ്റൊരാൾക്ക് ആശംസിക്കേണ്ട ഒരു കാര്യം, എന്തൊക്കെയാണ് നമ്മൾ കൂടെ സൂക്ഷിക്കേണ്ടത്? ഗ്രാമത്തിൻ്റെ വെളിച്ചം, മണം, മമത, കൊന്നപ്പൂവ്. നോക്കൂ, ഏതൊരാളുടെയും പുറകിലേക്ക് അങ്ങനെ പോയി ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗ്രാമം ഉണ്ടായിരിക്കും. ആ ഗ്രാമത്തിൻ്റെ സ്മൃതികൾ അയാളിൽ ഉറങ്ങുന്നുണ്ടായിരിക്കും. അത് ഉണരേണ്ടതുണ്ട്, ഉണർത്തേണ്ടതുണ്ട്. ആ വെളിച്ചത്തെ വീണ്ടും കൊണ്ടു നടക്കേണ്ടതുണ്ട്. മണം, മമത, കൊന്നപ്പൂവ്. കൊന്നപ്പൂവ് ക്രിയേറ്റിവിറ്റിയുടെ പ്രതീകമാണ്. അയ്യപ്പ പണിക്കരുടെ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ എന്ന കവിതയിൽ പറയുന്നുണ്ട്, ഉണങ്ങിക്കരിഞ്ഞെന്നു തോന്നിച്ച കൊമ്പിൻ മുനമ്പിൽ തിളങ്ങുന്നു പൊന്നിൻ പതക്കങ്ങൾ. അങ്ങനെ ഏത് ഉണക്കത്തിലും ആ ഉണക്കത്തെ അതിജീവിച്ച് നിറയെ പൂക്കാൻ കഴിയുന്ന ഒരു മരമാണ് കണിക്കൊന്ന. അതും നമുക്ക് സൂക്ഷിക്കേണ്ടതുണ്ട്. ഏത് തളർച്ചയിലും പിടിച്ചു നിൽക്കേണ്ടതുണ്ട്. എല്ലാവർക്കും വിഷു ആശംസകൾ.